ഹലോ, എല്ലാവർക്കും ഒരു നമസ്കാരമുണ്ട്. നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ദേ ഇന്ന് നമ്മളുണ്ടല്ലോ മാങ്ങ പറിക്കൽ പരിപാടിയിലേക്ക് ഏർപ്പെട്ടിരിക്കുകയാണ്. അപ്പോൾ ഇത് നമ്മുടെ വീട്ടിൽ നമ്മുടെ റോഡ് സൈഡിലുള്ള ഒരു മാവാണ്. നമ്മൾ ഒട്ടുമാവെന്നൊക്കെയാണ് പറയണത് കേട്ടോ ഇത്. പക്ഷേ ഇത് കറിക്കൊക്കെ ഇട്ട് കഴിഞ്ഞാൽ അലുക്കത്തില്ല. പക്ഷെ നല്ല നല്ല സൂപ്പർ മാങ്ങയാണ്. പഴുത്ത് കഴിഞ്ഞാൽ അടിപൊളി മധുരമാണ് കേട്ടോ ഇത്. അപ്പോൾ നമ്മൾ ഓൾറെഡി കുറേ മാങ്ങ കണ്ടിട്ടുണ്ടായിരുന്നു നമുക്കിത് ചെയ്യാൻ വേണ്ടിയിട്ട്. പക്ഷെ നമ്മൾ പറിക്കാൻ വേണ്ടി വന്നപ്പോൾ ഒന്നും തന്നെ ഇല്ല. എല്ലാം കുറച്ച് ചെറിയ ചെറിയ
ഞെട്ട് കളയല്ലേ അതിന്റെ?
ഇങ്ങോട്ട് കാണിക്കുമല്ലോ.
മാങ്ങകളെ നമുക്ക് കിട്ടിയുള്ളൂ. റോഡ് സൈഡ് ആയതുകൊണ്ട് ആരൊക്കെയോ പറിച്ചുകൊണ്ട് പോയി. നമ്മൾ പിന്നെ കണ്ടിരുന്ന മാങ്ങയൊന്നും ഇല്ലായിരുന്നു. അപ്പോൾ നമ്മളൊരു 10 മാങ്ങയാണ് കേട്ടോ പറിച്ചിരിക്കുന്നത്. അപ്പോൾ ഇത് നമ്മൾ ഉലുവ മാങ്ങ അച്ചാറിടാൻ വേണ്ടിയിട്ടാണ് ഇതെടുത്തിരിക്കുന്നത്. അപ്പോൾ ഞാനിത് 2 പാർട്ടായിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ ഇത് ഫസ്റ്റ് പാർട്ടാണ്. എന്ന് വെച്ചാൽ ഇത് നമ്മൾ ഉപ്പിൽ ഇട്ട് വെച്ചിട്ട് ഒരു 10 ദിവസത്തിന് ശേഷമാണ് നമ്മൾ അച്ചാറിടാനായിട്ട് പോകുന്നത്.
ഇങ്ങോട്ട് നോക്കിയേ.
അപ്പോൾ അതിൻ്റെ വീഡിയോ ഞാനത് ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് ഇടുന്നതായിരിക്കും.
കേട്ടെ
അപ്പോൾ ആദ്യം നമുക്ക് ഈ മാങ്ങയൊന്ന് കഴുകി ഒട്ടും തന്നെ നനവില്ലാണ്ട് വേണം നമ്മളിതെടുത്ത് വയ്ക്കാൻ വേണ്ടിയിട്ട്.
കയ്യൊന്നും തട്ടല്ലേ കുട്ടി, ഫോണാണ് കയ്യിൽ.
അപ്പോൾ ഇത് നമ്മൾ അച്ചാറിടുന്നതിന് മുമ്പ് തന്നെ, ഈ ഉപ്പിലിടുന്നതിന് മുമ്പ് തന്നെ ഇതിടാനുള്ള ഭരണിയൊക്കെ നല്ല കഴുകി ക്ലീൻ ചെയ്ത് വെയിലത്ത് വെച്ച് ഉണക്കി റെഡി സെറ്റ് ചെയ്ത് വെക്കണം. അപ്പോൾ നമ്മൾ ആദ്യം ഇതൊന്ന് കഴുകി ഒട്ടും നനവില്ലാണ്ട് നമുക്ക് മാങ്ങയെല്ലാം എടുത്തു വെക്കാം.
തനു, ആ ഇതെടുത്തിട്ട് വന്നതിന് ആ ഹോളുള്ള പാത്രം എടുത്തിട്ട് വന്നു.
അപ്പോൾ ഞാൻ ദേ ഇതുപോലെ മാങ്ങയെല്ലാം നനവ് എല്ലാം കളഞ്ഞതിന് ശേഷം ജസ്റ്റ് ഒന്നുകൂടി ടിഷ്യൂ ഒക്കെ വെച്ച് ഒന്നുകൂടി തൂത്തൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ എല്ലാവരും കൂടിയാണ് മാങ്ങ പറിക്കാൻ പോയത്. ആ വീഡിയോസൊക്കെയാണ് നിങ്ങൾ ആദ്യമേ കണ്ടത്. അപ്പോൾ ഞാൻ ദേ ഇതുപോലത്തെ ഒരു ചെറിയ ചില്ല് ഭരണിയുടെ അകത്താണ് കേട്ടോ ചെയ്യാൻ പോകുന്നത്. ആദ്യം നമുക്ക് കുറച്ച് കല്ലുപ്പ് അതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം. കല്ലുപ്പാണ് ഒന്നുകൂടി നല്ലത്. എന്നാൽ സാധാ ഉപ്പാണെന്നുണ്ടെങ്കിൽ കുഴപ്പമില്ല, അതാണെങ്കിൽ യൂസ് ചെയ്യാം. അതിനുശേഷം ദേ നമ്മൾ ഈ ഞെട്ട് ഉണ്ടെങ്കിൽ അതുപോലെ ഒടിച്ചതിൻ്റെ ചൊന ആ പാത്രത്തിലേക്ക് വീഴുന്ന രീതിയിൽ ചെയ്യാത്തുള്ളൂ. എന്നിട്ട് ഇത് ഈ രണ്ട് സൈഡും നമുക്കിതൊന്ന് മുറിച്ച് കൊടുക്കണം. മൊത്തത്തിൽ അങ്ങനെ കട്ട് ചെയ്യണ്ട, അറ്റ ഭാഗം വരെ ഒന്ന് കട്ട് ചെയ്ത് കൊടുത്താൽ മതി. ഇതുപോലെ ഒന്ന് മുറിച്ചിട്ട് അകത്തേക്ക് ഇട്ട് കൊടുക്കുക. അങ്ങനെ നമുക്ക് ഒന്ന് രണ്ട് മാങ്ങ ഇട്ട് കഴിയുമ്പോൾ കുറച്ച് കല്ലുപ്പിടുക. അതിനുശേഷം വീണ്ടും മാങ്ങ ഇതുപോലെ അരിഞ്ഞിടുക. അങ്ങനെ കുറച്ച് ലെയർ ലെയറായിട്ട് തന്നെ നമുക്ക് കല്ലുപ്പിട്ട് കൊടുത്ത് ഇതെല്ലാം അതിനകത്തേക്ക് ആക്കി കൊടുക്കാം. ഏകദേശം ഇപ്പം മാങ്ങ ഒക്കെ തീരാൻ പോവുകയാണ്. അപ്പോഴാണ് നമ്മൾ അച്ചാർ, നമ്മൾ ചെറിയൊരു അച്ചാർ നേരത്തെ തന്നെ ഉണ്ടാക്കിയിട്ടുണ്ട്. അതിൻ്റെ വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട് കേട്ടോ, സിമ്പിളായിട്ടുള്ളൊരു അച്ചാർ ഇടാൻ വേണ്ടിയിട്ടുള്ളത്. അപ്പോൾ ലാസ്റ്റ് ഞാൻ ദേ ഉണ്ടായിരുന്ന കല്ലുപ്പെല്ലാം അതിൻ്റെ പുറത്തേക്ക് ഇട്ടതിന് ശേഷം ഉപ്പ് അത്യാവശ്യത്തിന് തന്നെ ഇട്ടുള്ളൂ കേട്ടോ. ഉപ്പിനൊന്നും ഞാൻ അളവൊന്നും പറയുന്നില്ല.
അതിനുശേഷം നമുക്കിതൊരു വെള്ള തുണി വെച്ച് ആദ്യം ഒന്ന് കവർ ചെയ്ത് കൊടുക്കാം. അപ്പോൾ എല്ലാം കഴുകി നല്ല ക്ലീൻ ആയിരിക്കണം എല്ലാ സാധനങ്ങളും. നമ്മൾക്ക് ഇതൊക്കെ ഉപയോഗിക്കുന്ന കയ്യിലൊക്കെ നനവുണ്ടാവാനായിട്ട് പാടില്ല. അപ്പോൾ അത് ഇതുപോലെ ജസ്റ്റ് ഒരു ചെറിയൊരു തുണി കഷ്ണം വെച്ചിട്ട് അതിൻ്റെ വായ്ഭാഗത്തൊന്ന് കെട്ടിക്കൊടുക്കാം. അതിന് ശേഷം നമുക്ക് അടച്ചു വെക്കാം. ഇപ്പോൾ ഈ വീഡിയോ ഞാൻ ഒരു ദിവസത്തിന് ശേഷം കാണിച്ചിരിക്കുന്നതാണ് കേട്ടോ. ഒരു ദിവസം കഴിഞ്ഞപ്പോൾ തന്നെ കണ്ടോ അതിൻ്റെ പിന്നെ താഴെ വെള്ളം, ഉപ്പ് വെള്ളം അത്രയും വന്നിട്ടുണ്ട്. കുറച്ചുകൂടി ഉപ്പൊക്കെ മെൽറ്റ് ആവാനുണ്ട്. അപ്പോൾ 10 ദിവസം കഴിയുമ്പോൾ നമുക്കിത് കറക്റ്റ് പരുവായിട്ട് കിട്ടും. അപ്പോൾ ആ വീഡിയോ ഞാൻ അപ്പോൾ ഇടുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് മാങ്ങയുണ്ട്, ഇതുപോലെ ഒന്ന് നമുക്ക് പരീക്ഷിച്ച് നോക്കാം. എനിക്ക് യൂട്യൂബിൽ നിന്ന് കിട്ടിയ റെസിപ്പിയാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. ഇതുപോലുള്ള സിമ്പിൾ വിഭവമായി ഞാൻ അടുത്ത വീഡിയോയിൽ വരുന്നത് വരെ ടേക്ക് കെയർ ഓൾ, ബൈ.